അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളെ ആക്കുമോനുള്ള skating shoe വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഗെയിം പോയിന്റ് വരെ വന്നതാണ്. ഞാനും വിഷ്ണുണ്ണനും ഐദവും ആക്കൂടാട്ടോ ഗെയിം പോയിന്റിലോട്ട് വന്നത്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റിലെ അതിനകത്ത് കയറി. അപ്പോൾ അതിനകത്ത് ഇഷ്ടം പോലെ ഗെയിം ഐറ്റംസാണ്. അപ്പോൾ ഗെയിം പോയിന്റ് ഗെയിം ഐറ്റംസ് ആയിരിക്കുമല്ലോ കൂടുതലും കാണുക. പഠിക്കുന്ന സമയത്ത് എന്തെങ്കിലും സ്പോർട്സ് ഐറ്റംസ് ആയാലും എന്ത് കാര്യമായാലും നേരെ പോകുന്ന നമ്മുടെ ബോയ്സ് സ്കൂളിന് ഓപ്പോസിറ്റായിട്ടുള്ള സിദ്ദിഖിൻ്റെ കടയിലായിരുന്നു കേട്ടോ. എല്ലാ സാധനങ്ങൾക്കും ഞങ്ങൾ അവിടെ ആയിരുന്നു പോകുന്നത്. ഞാൻ ആക്കുനും എൻ്റെ ഷൂ എല്ലാം സെലക്ട് ചെയ്തു. അപ്പോൾ ആദ്യം എടുത്ത ഷൂവിന് അതിൻ്റെ റോളർ കറങ്ങുന്നില്ല. പിന്നെ നമ്മൾ വേറൊരു ഷൂ ഒക്കെ ഇട്ട് നോക്കി, അതെന്തായാലും സെലക്ട് ചെയ്ത് വെച്ചു. പിന്നെ മറിഞ്ഞ് വീഴുമ്പം യൂസ് ചെയ്യാനായിട്ടുള്ള മുട്ടിന് വെക്കുന്ന പാഡും കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കൂട്ടത്തിൽ നമ്മുടെ ഐതപ്പിന് നമ്മളൊരു ബോൾ വാങ്ങിച്ചിട്ടുണ്ട്, അയാൾക്ക് തട്ടിക്കളിക്കാൻ. അപ്പോൾ അതിൻ്റെ കാറ്റൊക്കെ ഫില്ലൊക്കെ ചെയ്ത് തന്നു. അപ്പോൾ ബില്ലടിച്ചിട്ട് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് നല്ല മഴ കിടക്കുന്നു പുറത്ത്. അപ്പോൾ വന്ന സമയത്തൊന്നും മഴയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഐതപ്പൻ കാറിൽ കയറിയപ്പോഴേ ആ ബോളുമായിട്ട് ഇരിക്കുമായിരുന്നു കേട്ടോ. വീട്ടിൽ ചെല്ലുന്നവരെ ആ ബോളും കെട്ടിപ്പിടിച്ചിരിക്കുക. പിന്നെ ഞങ്ങൾ വീട്ടിൽ ചെന്ന അമ്മയും പൊന്നൂനെയും കുഞ്ഞമ്മയും എല്ലാം വിളിച്ചിട്ട് ഞങ്ങൾ നേരെ പോയത് ഓച്ചിറ അമ്പലത്തിൽ ഫുഡ് കഴിക്കാനാട്ടോ. അപ്പോൾ ഈ കർക്കിടക മാസം പ്രമാണിച്ച് ഓച്ചിറ അമ്പലത്തിൽ അന്നദാനമുണ്ട്. അപ്പോൾ അത് കഴിക്കണം. ഫസ്റ്റ് ഡേ ഞാനും പൊന്നും കൂടെ പോയി കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി താമസിച്ചായിരുന്നു ഞങ്ങൾക്ക് ഫുഡൊക്കെ കിട്ടി. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് നേരെ അമ്പലത്തിലോട്ട് പോയിരുന്നത്. നമ്മൾ അമ്പലത്തിൽ ചെന്നപ്പോൾ ഏകദേശം 12 മണി കഴിഞ്ഞായിരുന്നു. അപ്പോൾ പിന്നെ ഞാനും പൊന്നൂടെ ക്യൂ കണ്ടുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരുടെ ക്യൂ നിൽക്കാനായിട്ട് പോയി. അമ്മയും കുഞ്ഞമ്മയും എന്നാൽ തൊഴുതിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ക്യൂ നിന്ന സമയത്ത് ഫസ്റ്റിലെ ഞങ്ങൾ ഈ സൈഡിലായിട്ടാണ് നിന്നത്. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ അപ്പുറത്തെ സൈഡിൽ നിന്നിട്ട് നമുക്ക് ഒത്തിരി ലേറ്റായിട്ടായിരുന്നു ഫുഡ് കിട്ടിയത്. കാരണം എന്ന് വെച്ചാൽ 12 മണി കഴിഞ്ഞിട്ടായിരുന്നു ഫുഡ് കൊടുത്തത്. അവിടെ ഒറ്റ ട്രിപ്പായിട്ടാണ് കൊടുക്കുന്നത്. അതിൻ്റെ പേരിൽ നമുക്ക് ഒത്തിരി താമസിച്ചായിരുന്നു ഫുഡ് കിട്ടിയത്. ഇപ്പം അങ്ങനെയല്ല, 4 സെറ്റായിട്ടാണ് ഫുഡ് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ രണ്ട് സൈഡിലുമായിട്ട് നന്നായിട്ട് ക്യൂ നീങ്ങി മാറുകയും ചെയ്യും. അതുകൊണ്ട് നമുക്ക് അധികം താമസിക്കാതെ തന്നെ ഫുഡ് കിട്ടുകയും ചെയ്തായിരുന്നു. അപ്പം ഞങ്ങൾ നിന്ന ടൈമിൽ അമ്മയും പൊന്നും എല്ലാം കൂടെ ഫ്രണ്ടിലേക്ക് പോവുകയും ചെയ്തു. ഞങ്ങളവിടെ സ്റ്റക്കാവുകയും ചെയ്തായിരുന്നു കുറച്ച് നേരത്തെ. ഫുഡ് വാങ്ങിക്കാനായിട്ട് ഞങ്ങൾ ഇപ്പുറത്തെ സൈഡിലായിട്ടാണ് നിന്നത്. ഞാനും വിഷ്ണുണ്ണനും ഐതപ്പനും മാത്രമാണ് ഇപ്പുറത്തെ സൈഡിലായത്. ബാക്കിയുള്ളവരെല്ലാം അപ്പുറത്തെ സൈഡിലുമായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ടത് അവർ ഫുഡ് വിളമ്പുന്നവരുടെ കാര്യം. അവർ ക്യാപ്പും പിന്നെ മാസ്കും ഒക്കെ ഇട്ടുകൊണ്ടായിരുന്നു അവർ ഫുഡ് വിളമ്പാൻ നിന്നത്. പിന്നെ അച്ചാറും പായസവും അവിയലും അച്ചടിയും സാമ്പാറും ഒക്കെ ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. നല്ല നീറ്റായിട്ടാണ് അവരെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ നേരെ വന്നത് നക്ഷത്രം മരച്ചോട്ടിൽ ചെന്നിട്ട് അവിടെ കുറേ നേരം ഇരുന്നു കേട്ടോ. ഐതപ്പൻ്റെ ഡ്രസ്സിൽ ഫുൾ അഴുക്കായിരുന്നു. അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ട് പൊന്നു ആ കൂടെ കാറിൽ പോയി ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് വന്നു. പിന്നെ കുറേ നേരം ഞങ്ങൾ അവിടെയൊക്കെ ഇരുന്നതിന് ശേഷം പിന്നെ പെതുക്കെ ഞങ്ങൾ കാറിൽ എടുത്തോട്ട് പോകാനായിട്ട് എല്ലാവരും എണീറ്റിട്ട് അങ്ങനെ ഞങ്ങൾ എണീറ്റ് നേരെ കാറിൻ്റെ അടുത്തോട്ട് പോയതാണ്. അപ്പം ഐതപ്പനും ആ കൂടെ ഓടിക്കളിക്കുകയൊക്കെ ചെയ്യുന്നു. പിന്നെ നേരെ കാറിലൊക്കെ കയറി ഞങ്ങൾ നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Tata, bye bye.